പക്ഷേ ലോകത്ത് കലാപം ഒഴിഞ്ഞ ഒരു ദിവസം പോലും ഇല്ല. നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമുക്ക് വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതോ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ വാർത്തകളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയ ശക്തിപ്പെട്ടതുകൊണ്ട് നമ്മളെ മുന്നിലേക്ക് വാർത്തകളുടെ രൂപത്തിൽ വളരെ പെട്ടെന്ന് കടന്നു വരുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയല്ല കരുതേണ്ടത്. കലാപകലുഷിതമാണ് ലോകം. വളരെ പെട്ടെന്ന് രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ, വ്യക്തികളും വ്യക്തികളും തമ്മിൽ, കോർപ്പറേറ്റുകളും കോർപ്പറേറ്റുകളും തമ്മിലൊക്കെ, ഭൂഖണ്ഡങ്ങളും ഭൂഖണ്ഡങ്ങളും തമ്മിലൊക്കെ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് വല്ലാത്ത അന്തരീക്ഷമാണ്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ് ഈ പുതിയ വാർത്ത. അവിടെ ഇക്വഡോർ എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് മെച്ചല ജയിലിൽ, ആ മെച്ചല ജയിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ ജയിലാണ്. തടവുകാർ ഓവർ ക്രൗഡിംഗ് ആണ് അവിടെ തടവുകാർ. എന്ന് വെച്ചാൽ രാജ്യത്ത് അത്രയും ക്രിമിനൽസ് ഉണ്ട് എന്നർത്ഥം.
ഉം.
അവരെല്ലാവരും മയക്കുമരുന്ന് വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. മയക്കുമരുന്ന് മാഫിയ ആ ജയിലുകളൊക്കെ കൈയടക്കിയിരിക്കുന്നു. ഈ കലാപം ഉണ്ടാവുമ്പോൾ സർക്കാരിന് അവിടെ സർക്കാരില്ല, സൈനിക നേതൃത്വത്തിലാണ് അവിടെ ഭരണം നടക്കുന്നത്. അങ്ങനെ ഒരു ഭരണമുണ്ടെന്ന് പറയാനും കൂടിയില്ല. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കലാപം പടരുമ്പോൾ, സർവ്വതും നിയന്ത്രണത്തിലാവുമ്പോൾ ലാറ്റിൻ അമേരിക്കയെ ഇതെങ്ങനെയായിരിക്കും സ്വാധീനിക്കുക? ലാറ്റിൻ അമേരിക്ക പുകയുകയാണോ? അവിടെ നിന്ന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? മാഷ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇല്ല, ലാറ്റിൻ അമേരിക്കയുടെ ഒരു ദുർഗതി ചരിത്രത്തിലുടനീളമുണ്ട്. പക്ഷെ പുതിയ കാലത്തും അവർ രക്ഷപ്പെട്ട് കാണുന്നില്ല പല രാജ്യങ്ങളും.
ഉം.
പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദുരിതങ്ങളുടെ എല്ലാ ദുരിതങ്ങളും കണ്ടൊരു നാടാണ് നമ്മുടെ നാട്ടിൽ.
ഉം.
നമ്മുടെ ഇപ്പോൾ ഇന്ത്യ പട്ടിണിയിലും ദാരിദ്ര്യത്തിലൂടെയൊക്കെ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് നഷ്ടങ്ങൾ മാത്രം സംഭവിച്ച ഒരു നാടുകളെ ആഫ്രിക്കൻ രാജ്യങ്ങൾ പൊതുവെ അതിൽ വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് മുന്നേറിയ ചില രാജ്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഈ സൗത്ത് ആഫ്രിക്ക, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിനെ തന്നെ അതുപോലെ തന്നെ നോർത്ത് ആദ്യകാലം തൊട്ട് തന്നെ ഈ കടലിൻ്റെ സാമീപ്യവും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഈജിപ്റ്റ് രക്ഷപ്പെട്ടു പോയി.
ഉം. അതെ. വെനിസുല ഒരു പരിധി വരെ
I mean ഞാൻ ആഫ്രിക്കയിലെ രാജ്യങ്ങളിൽ ഒന്ന്.
ഈ ആഫ്രിക്കയുടെ രാജ്യം, കറക്റ്റ്. അതെ,
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് തെക്കേ അമേരിക്കയെക്കുറിച്ചാണ്.
തെക്കേ അമേരിക്ക.
ഇത് ആഫ്രിക്കൻ രാജ്യങ്ങളും ഈ നമ്മൾ പറയില്ലേ, ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്.
ഉം.
ആഫ്രിക്കയുടെയും ഏതാണ്ട് ഭൂപ്രകൃതി അങ്ങനെയാണ്, അറിയാലോ. ഈ ആമസോൺ കാടുകൾ, ഇതുപോലുള്ള മഴക്കാടുകൾ, നിബിഡ വനങ്ങൾ, ഇതെല്ലാം ഏതാണ്ട് സമാനമാണ്.
ഉം. ഇവിടെ ഇപ്പോൾ ആളുകൾ പോലും ആഫ്രോ ഇക്വഡോർ വംശജരാണ് കൂടുതൽ.
മാത്രമല്ല അതുപോലെ തന്നെ ആഫ്രിക്കൻ വംശക്കാരാണ്.
ആ.
അതിൻ്റെ ഒരു കാര്യം. വേറൊന്ന്, ഇതേപോലെ ഈ പ്രകൃതി വിഭവങ്ങൾ ധാരാളം സമ്പന്നമായിട്ടുള്ള നാടാണ്.
ഉം. ഉണ്ട് ഉണ്ട്.
അത് എക്സ്പ്ലോർ ചെയ്തെടുക്കാൻ വേണ്ടി അധിനിവേശ ശക്തികൾ എന്നും വന്നുകൊണ്ടിരുന്ന നാടാണ്.
ഉം.
അവർ ആ നാട്ടിലെ വിഭവങ്ങൾ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് കൊണ്ടുപോവുക മാത്രമല്ല ചെയ്തത്, ആ ജനതയെ അടിമകളാക്കി വെക്കുകയും ചെയ്തു.
ഉം. ഉം.
അടിമത്തം വളർത്തിയെടുത്തു എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
ഉം.
ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ഇക്വഡോറിന് എല്ലാം അതുപോലെ തന്നെ ആ നാട്ടിൽ അതിന് സൗകര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക്
ഉം.
വളരെ ഗുരുതരമായ പ്രകൃതി ദുരന്തങ്ങൾ, ഭൂകമ്പങ്ങൾ ഒക്കെ എപ്പോഴും.
ഉം. ഉം. നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരുന്ന ഏറ്റവും വലിയ ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പം അല്ലേ?
ഇക്വഡോർ അതാണ്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ നിങ്ങൾ തന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ രാജ്യങ്ങൾ എന്ന് പറയുന്നത് താരതമ്യേന ഇത്തരം ദുരന്തങ്ങൾ കുറഞ്ഞ നാടുകളാണ് അല്ലേ?
ഉം.
ഇപ്പോൾ അർജന്റീന, ABC രാജ്യങ്ങൾ എന്ന് പറയില്ലേ, അർജന്റീന, ബ്രസീൽ, ചിലി, ഈ മൂന്ന് രാജ്യങ്ങൾ അവർക്ക് ഫുട്ബോൾ കളിക്കാനൊക്കെ സമാധാനം കിട്ടിയത് അവിടെ ഈ ഭൂകമ്പവും ഈ സാധനങ്ങൾ കുറഞ്ഞതുകൊണ്ടാണ്, താരതമ്യേന ദാരിദ്ര്യം കുറഞ്ഞതുകൊണ്ടാണ്.
അതെ അതെ, ശരി പറഞ്ഞുകൊണ്ടാ. അതെ,
ദാരിദ്ര്യം തന്നെയാണ്, അടിമത്തമാണ്, അടിമത്തൊഴിലാളികളാണ്.
സ്പെയിൻ്റെ കോളനിയായിരുന്നു ഇക്വഡോർ.
അത് സ്പെയിൻ്റെ കോളനിയായിരുന്നു ദീർഘകാലം, നൂറ്റാണ്ടുകളോളം.
ഓ
എനിക്ക് തോന്നുന്നു 15-ാം നൂറ്റാണ്ട് തൊട്ട് ഏതാണ്ട് 20-ാം നൂറ്റാണ്ട് വരെ, 19-ാം നൂറ്റാണ്ട് വരെ, 1822 വരെ സ്പെയിൻ്റെ കോളനിയായിരുന്നു.
ആഹാ ഓ ഉം.
രാജഭരണം എന്ന് പറഞ്ഞാൽ ഈ ഗോത്ര തലവന്മാരാണ് ഭരിച്ചിരുന്നത്.
അതെ.
പക്ഷേ രാജഭരണം കൊണ്ട്, ഈ 500 കൊല്ലത്തെ രാജഭരണം കൊണ്ട്, 500 കൊല്ലത്തെ അധിനിവേശം കൊണ്ട്, സ്പെയിൻ്റെ അധിനിവേശം കൊണ്ട് എന്താണ് ആ നാട് നഷ്ടപ്പെട്ടതെന്നുള്ളതിൻ്റെ കണക്കൊന്ന് എടുത്തു നോക്കൂ.
ഉം.
ഇപ്പോൾ ഇന്ത്യയിലും ഏതാണ്ട് അത്രയും കാലം അതിൽ കൂടുതലോ അധിനിവേശം നടന്നിട്ടുണ്ട് പല തരത്തിൽ.
അതെ അതെ
ഇപ്പോൾ ഇവിടെ മുസ്ലിം സുൽത്താൻമാരുടെ ഭരണം ദീർഘകാലം നിന്നു. അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ 100-300 കൊല്ലം ഭരിച്ചു.
അതെ അതെ.
എന്നിട്ട് എന്താ ഉണ്ടായത്? ഈ വന്നവരിൽ നിന്നൊക്കെ നമുക്ക് വേണ്ടത് സ്വീകരിക്കുക എന്നല്ലാതെ നമ്മുടേതൊന്നും കളഞ്ഞില്ല നമ്മൾ.
ഇല്ല.
അതാണ് ഇന്ത്യയുടെ മഹത്വം എന്ന് പറയുന്നത്. അത് പക്ഷേ അവിടെ അങ്ങനെയല്ല, എല്ലാം കളഞ്ഞു. ഇപ്പോൾ എടുത്തോളൂ ഇക്വഡോറിൻ്റെ ഭാഷ, അവരുടെ ഒരു ജെനുവിൻ ജനത ഉണ്ടായിരുന്നല്ലോ, അവരുടെ ഭാഷ എന്ത് പറ്റിയെന്ന് അവർക്ക് അറിഞ്ഞൂടാ.
സ്പാനിഷ് ആണല്ലേ?
അത് സ്പെയിനാണ്. കാരണം 500 കൊല്ലം സ്പെയിൻ ഭരിച്ചപ്പോൾ അവരുടേത് മതിയും തീരുമാനിച്ചു ഇവർ.
ഓ,
സ്പെയിൻ തീരുമാനിച്ചു ഇനി ഞങ്ങളുടേത് മതി. അപ്പോൾ സ്പെയിൻ്റെ ഭാഷയാണ്, സ്പാനിഷാണ് അവരുടെ ഭാഷ.
ഭാഷ മതി. ആ,
ഇവരുടെ നാണയം US ഡോളറാണ്.
അതെ അതെ.
സ്വന്തമായൊരു നാണയം വേണം. ഇപ്പോൾ സാറ് പറഞ്ഞ ഭരണകൂടങ്ങൾ അവിടെ ഉണ്ട്, പക്ഷെ പലപ്പോഴും ഈ പാവ ഭരണകൂടങ്ങളാണ്.
ഉം.
ആർക്കെങ്കിലും വേണ്ടി മത്സരിക്കുന്നു, ആർക്കെങ്കിലും വേണ്ടി ജയിക്കുന്നു, ആർക്കെങ്കിലും വേണ്ടി ഭരിക്കുന്നു.
ഉം. ഉം. ഉം.
അവരവരുടെ നാടിനോ അവരുടെ ജനതക്കോ വേണ്ടിയല്ല. അതാണ് അവിടുത്തെ വ്യത്യാസം. അപ്പോൾ സ്വന്തമായിട്ടൊരു നാണയമില്ല, സ്വന്തം ഭാഷയില്ല, സംസ്കാരമില്ല, ആരും എല്ലാം കളഞ്ഞു കുളിച്ചു. ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഒരു പക്ഷേ ഈ സ്പെയിനേക്കാളും ഭേദപ്പെട്ട സംസ്കാരം ഉണ്ടായിരുന്നിരിക്കണമല്ലോ ലാറ്റിൻ അമേരിക്കയിൽ.
എല്ലാ അർത്ഥത്തിലും അടിമയാണ് അല്ലേ? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പോൾ അതാണ് സംഭവിച്ചത്, അവിടുത്തെ ദുരന്തം.
എല്ലാ അർത്ഥത്തിലും അടിമത്തമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട സങ്കടം ഈ പറഞ്ഞ പ്രകൃതി ദുരന്തമാണ്.
ഉം.
നിരന്തരമായി വസൂരി ലോകത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന രാജ്യമാണ് വസൂരി.
ഓ ഓ
നമ്മളൊക്കെ സ്മോൾ പോക്സിനെയൊക്കെ എത്ര ഇറാഡിക്കേറ്റ് ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ട്. അത് പുതിയ കാലാവസ്ഥയുടെ മാറ്റം ആണ്.
ഓ കാലാവസ്ഥ വ്യതിയാനമാണ്.
പക്ഷേ നമ്മൾ വസൂരി ഇല്ലാത്തൊരു ഇന്ത്യ ഉണ്ടാക്കി തീർത്തിട്ട് എത്ര കാലമായി? പക്ഷേ ഇപ്പോഴും വസൂരിയുള്ള നാട്.
അതെ.
ഇക്വഡോറിലാണ് ലോകചരിത്രത്തിൽ എൻ്റെ ഓർമ്മ ഏറ്റവും കൂടുതൽ കലാമിറ്റീസ് ഉണ്ടായ എർത്ത് ഭൂകമ്പം.
ഭൂകമ്പം ഭൂകമ്പം. ആ, അതെ അതെ.
40,000 മറ്റോ അന്നത്തെ കണക്ക്. ഈ 40,000 മനുഷ്യർ മരിക്കുന്നത് ഏത് രാജ്യത്താണെന്നറിയോ? ഇക്വഡോറിലെ ഇപ്പോഴത്തെ ജനസംഖ്യ 1.75 കോടിയോ മറ്റോ ആണ്. kerala ത്തിൻ്റെ പകുതിയുള്ളൂ.
ഓ
അത്രയും ജനസംഖ്യയുള്ള രാജ്യത്താണ് 40,000 പേര് ഒറ്റ ഭൂകമ്പം വരുമ്പോൾ മരിക്കുന്നത്.
ഓ
അപ്പോൾ അങ്ങനെ ഒരു നാടാണ്. അപ്പോൾ ആ നാട്ടിലാണ് ഇത് നടക്കുന്നത്. ആ നാട്ടിലെ ഇപ്പോഴത്തെ പ്രശ്നം, അവിടുത്തെ ഏറ്റവും വലിയ സമ്പത്ത് ഈ പറഞ്ഞ പോലെ അവർക്ക് പ്രകൃതി സമ്പത്തുണ്ട്, പ്രകൃതി ദുരന്തങ്ങളുമുണ്ട്.
അതെ.
അതേ സമയത്ത് സമ്പന്നമായി വളരുന്ന മയക്കുമരുന്നുമുണ്ട്. ഈ മയക്കുമരുന്ന് ഇവർ സംസ്കരിച്ചെടുത്തിട്ട് സ്പെയിന് ഉൾപ്പെടെയുള്ള ശക്തികൾ പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയി കോടികൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല സംഭവിച്ചത്, ഇവരെ ഇതിനെ മാരകമായ തോതിൽ അടിമകളാക്കുകയും ചെയ്തു.
മയക്കുമരുന്ന്. ഉം. ഉം.
അതിനെ തുടർന്ന് ക്രിമിനൽസ് ഉണ്ടായി. ക്രിമിനൽസ് ഉണ്ടാകുമ്പോഴുള്ള ഗുണം എന്താ? ഏത് ഭരണകൂടത്തിനും ഇവരെ പിടിച്ചകത്തിടാം.
ഉം.
അപ്പോൾ ജയിലുകൾ ഓവർ ക്രൗഡഡായി. ജയിലുകൾക്കകത്ത് മനുഷ്യന് അടിസ്ഥാനം ഒന്നാമത്തെ പ്രശ്നം അതാണല്ലോ. ജയിലുകൾക്കകത്ത് മനുഷ്യന് സൗകര്യത്തോടെ പോയി ഇരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് സ്വസ്ഥമായി ഒറ്റക്കാണെങ്കിൽ പോലും പുറം ലോകം കണ്ടില്ലെങ്കിൽ പോലും അവിടെ ഇരുന്ന് ധ്യാനിക്കാനോ പ്രാർത്ഥിക്കാൻ എന്തിനെങ്കിലും സൗകര്യം വേണ്ട. ഇത് മനുഷ്യന് പരസ്പരം ഒന്നിൻ്റെ മേലെ അട്ടിയിട്ട മനുഷ്യരെങ്ങനെ ജീവിക്കും?
എനിക്കിപ്പോൾ തോന്നുന്നത് നമ്മുടെ ജയിലുകളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു തടവുകാരൻ ശിക്ഷിക്കപ്പെട്ടിട്ട് അവൻ്റെ ശിഷ്ട ജീവിതം അവനെന്നൊരു പശ്ചാത്താപത്തിൻ്റെ ജീവിതത്തിന് വേണ്ടി അവൻ നമ്മുടെ ജയിലുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്? അവിടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ?
അതെ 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 അതാണ് ശരിയത്.
അല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഈ ക്രിമിനൽസ് കുന്നുകൂടുന്ന ജയിലറകൾ ഇവരുടെ ക്രിമിനൽ താവളങ്ങളായി തീരുന്നു.
ഉം. ഉം.
ആ ക്രിമിനലുകൾ പിന്നീട് ജയിലുകളെ മാത്രമല്ല ഭരിക്കുന്നത്, രാജ്യത്തെയും ഭരിക്കുന്നു.
ഉം. അതെ,
അവരവിടെ ഇരുന്നു കൊണ്ടുള്ള ഡോൺ ഭരണമാണ്.
കറക്റ്റ്.
ക്രിമിനലുകൾ ഭരിക്കും അവിടെ. ഇവരവിടെ ഇരുന്നു കൊണ്ട് പുറത്തെ സംഘങ്ങളെ, കൊട്ടേഷൻ സംഘം, ഗ്യാങ് വാറുകൾ സംഘടിപ്പിക്കുന്നു. ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്നവനെ തട്ടിയിട്ട് വാ ഉത്തരവിടുന്നു.
അതെ.
ഭരണകൂടമല്ല, സമാന്തര ഭരണകൂടങ്ങളായിട്ട് ഈ ക്രിമിനൽ ജയിലുകൾ മാറുന്നു.
അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ജയിലിലിരിക്കുന്ന ആൾക്കാരെ അവരുടെ ഒത്താശയോടുകൂടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പോയി ആ കൃത്യം നടത്തിയിട്ട് തെളിവില്ലാതാക്കുന്നു.
അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഇല്ല തെളിവ്. അതിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം ഇപ്പോൾ നമ്മൾ കാണേണ്ടതല്ലേ. ഇക്വഡോർ കേരളവും തമ്മിൽ ഞാൻ താരതമ്യപ്പെടുത്തുന്നത്, ഒന്ന് കേരളത്തിൻ്റെ അത്ര പോലും ഇല്ലാത്തൊരു നാട്, അത്ര പോലും ജനങ്ങളില്ലാത്തൊരു നാട്.
ഉം.
എന്നാൽ സ്വഭാവത്തിലോ അടിമത്തമില്ല എന്ന് നമ്മൾ പറയും. ഇവിടെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അടിമത്തമില്ല. ഇതിനെയാണ് നമ്മൾ അടിമകളെന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞാടുകളെന്ന് വിളിക്കുന്ന പൊളിറ്റിക്കൽ സ്ലേവ്സ് ഉണ്ട് ഇവിടെ ധാരാളമായിട്ട്.
അതെ അതെ,
എന്തു ചെയ്യാൻ പറഞ്ഞാലും ഇന്നലെ വരെ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചിരുന്ന TP ചന്ദ്രശേഖരനെയാണ് പോയി കൊന്നിട്ട് വാ എന്ന് പറയുമ്പോൾ 52 വെട്ട് വെട്ടിയിട്ട് കൊല്ലുന്നത്. അപ്പോൾ അടിമ എന്നല്ല അതിൻ്റെ പേര്, അവൻ്റെ ചിന്താശേഷി എവിടെയോ കൊണ്ടുപോയി പണയപ്പെടുത്തിയിരിക്കുന്നു എന്നല്ലേ. അപ്പോൾ പൊളിറ്റിക്കൽ സ്ലേവറിയാണ് ഇവിടെയുള്ളതെങ്കിൽ അക്ഷരാർത്ഥത്തിലുള്ള സ്ലേവറി, സോഷ്യൽ സ്ലേവറി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഒന്ന്, ഇവരെ ക്രിമിനലൈസ് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ എന്താണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രശ്നം? പിണറായി വിജയന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇവർ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. കാരണം ഇവർക്കറിയാം, ആത്യന്തികമായി ഇവരും തിരിച്ചറിയുമല്ലോ, ഞങ്ങളെയൊക്കെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചു എന്നല്ലാതെ ആത്യന്തികമായി ഇവർക്ക് അവരും അവരുടെ കുടുംബവും തട്ടാനും എന്ന രീതിയിലേക്ക് മാറുന്നു എന്ന് കണ്ടാൽ, പ്രത്യയശാസ്ത്രത്തിൻ്റെ യാതൊരു കമ്മിറ്റ്മെൻറ്റ് പോലും ഇവർക്കില്ല എന്ന് മനസ്സിലായാൽ അവരൊക്കെ നിയമം കയ്യിലെടുക്കും, വേണ്ടി വന്നാൽ ഇവരെ ഉപദ്രവിക്കും.
ഒന്നുമില്ല ഒന്നുമില്ല. Glorified version of criminalism.
ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ ഭരണകൂടം പോലും ഈ ക്രിമിനലുകളെ ഭയപ്പെടുന്നു എന്നാണ്. കാരണം രണ്ട് കാര്യം കൊണ്ടാണ്.
തീർച്ചയായും
ഒന്ന്, അവർക്ക് ഇവരുടെ ഒരുപാട് രഹസ്യങ്ങളറിയാം.
അറിയാം,
രണ്ട്, അവർക്ക് നേർക്ക് നേരെ ചെയ്യാൻ പറ്റാത്ത പലതും ഇവർക്ക് ചെയ്യാൻ പറ്റും.
ഇവർക്ക് ചെയ്യാൻ പറ്റും.
ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇവർക്കിപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വയറ്റത്ത് കൊണ്ടുപോയി ഒരു കഠാര കുത്തി ഇറക്കിയാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. ആകെ നഷ്ടപ്പെടാനുള്ള ഒരു കൊലക്ക് കുറ്റമാണ്,
ഒരിക്കലേ ഉള്ളൂ ആ ഒരൊറ്റ കുറ്റം.
അത് ഒറ്റയേ ഉള്ളൂ. മാത്രമല്ല, അതുപോലും ഇവർ രക്ഷപ്പെട്ടു പോരുന്നേ. അതിനൊക്കെ എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ
ക്രിമിനലുകളെ രക്ഷപ്പെടുത്താനായിട്ട് വക്കീലന്മാരുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ.
അതെ.
ഓക്കെ, ഇതാണ് സ്ഥിതി.
ഇവിടെ ഇപ്പോൾ മെക്സിക്കൻ കാർട്ടലുകൾ ഇവരെ വല്ലാതെ സഹായിക്കുന്നുണ്ട് ഇതിന്, ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇക്വഡോറിലെ ഈ ആളുകളെ.
അപ്പോൾ അത് അല്ല, അത് സത്യമാണെന്നേ. ലോകത്തിലെവിടെ മയക്കുമരുന്ന് കിട്ടാനുണ്ടോ, അത് സ്വന്തമാക്കാനുള്ള വഴിയൊക്കെ മെക്സിക്കോക്ക് അറിയാം, മെക്സിക്കൻ ഈ ഡോണുകൾക്കറിയാം.
ഉം. ഉം.
അവിടുത്തെ ഗവൺമെൻറ് അല്ല കേട്ടോ, ഗവൺമെൻറ്റും അല്ല, ഒരു ചെറിയ ശതമാനം മനുഷ്യരുമല്ല.
അതെ
മെക്സിക്കോയിലെ ഈ പറയുന്ന മയക്കുമരുന്ന് മാഫിയ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു നഗരത്തിലെ മാഫിയല്ല, ഗ്ലോബൽ മാഫിയയാണ് ലോകം മുഴുവൻ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ദുരന്തങ്ങളാണത്. നമുക്ക് എന്തായാലും എന്ത് സംഭവിക്കുന്നുള്ളത് ഇത് ആദ്യം എടുക്കേണ്ടത് ഇക്വഡോറിനെ കേരളം ഒരു പാഠമാക്കി എടുക്കണം. അതാണ് സംഭവിക്കുന്നത്. കണ്ണൂർ ജയിലിനകത്ത് കലാപം ഉണ്ടായി നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല,
കേട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ അർത്ഥം.
സൂചനകളുണ്ട്.
സൂചനകളുണ്ടല്ലോ. അല്ലെങ്കിൽ അതാണല്ലോ അവർക്ക് ഒരാളെ ജയിൽ ചാടണം തോന്നിയാൽ സൗകര്യം ചെയ്തു കൊടുക്കും. അവിടെ വർക്ക് ചെയ്ത് ജയിലർ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടുന്ന് പുറത്ത് കടക്കും കേട്ടോ, കടന്നാൽ നിൻ്റെ വീട്ടിലാണ് ഞാൻ ആദ്യം കയറുക എന്ന്. ഈ മനുഷ്യൻ അവിടുന്ന് പിന്നീട് ഈ തടവ് പുള്ളി ജയിലിൽ ചാടിയെന്ന് കേട്ടപ്പോൾ ആ ജോലി ഇട്ടെറിഞ്ഞിട്ട് ഓടുന്ന സ്വന്തം വീട്ടിലേക്കാണ്.
അതെ അതെ, വീട്ടിലേക്കാ.
എന്നിട്ട് വീട് വാതിലടച്ച് വീട്ടിനകത്തിരിക്കുകയാണ്.
ഓ,
അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയുണ്ടല്ലോ. തുറന്നു വിടാൻ ആളുണ്ട്, അകത്ത് കയറ്റാൻ ആളുണ്ട്, അകത്ത് എന്തും ചെയ്തു കൊടുക്കാൻ ഇവർക്ക് വേണ്ടി എന്താ ഭൂമിയിലെല്ലാ സൗകര്യങ്ങളും ഇവർക്കുണ്ട്.
അതെ
ജയിലിനകത്ത് ഇതൊന്നും ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഒറ്റപ്പെടുത്തലാണല്ലോ ജയിൽ തടവറ എന്ന് പറയുന്നത്.
അതെ അതെ, അതാണല്ലോ തടവ്.
ഭൂമിയിൽ പുറത്തില്ലാത്ത സൗകര്യങ്ങൾ അവർക്കുണ്ട്, മദ്യം, മയക്കുമരുന്ന്, എല്ലാ സൗകര്യങ്ങളും.
ഇപ്പം എന്തായാലും അത്തരം ആളുകൾ, അത്തരം ക്രിമിനൽസ് ഒരു രാജ്യം പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, ഇക്വഡോർ ഒരു പാഠമാണ്, എല്ലാവർക്കും ഒരു പാഠമാണ്.
ഇക്വഡോർ പാഠമാണ്, പാഠമാണ്
അത് കേരളത്തിന് ആദ്യം പാഠമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.